എന്നത്തെ പോലെ തന്നെ ഇന്നും രാവിലെ അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങി ഉച്ചയൂണിന് ആവശ്യമായ കുറച്ച് പച്ചക്കറി വിളവെടുക്കുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നട്ട പയർ ചെടിയിൽ പയറ് മാലമാല പോലെ പിടിച്ചു കിടക്കുന്നത് കാണുമ്പോൾ സന്തോഷവും തോന്നുന്നുണ്ട്. അത് പറിച്ചെടുക്കുന്ന സമയത്ത് ഒരു സങ്കടവും തോന്നുന്നുണ്ട്. അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടുകൊണ്ടാണ് സങ്കടം തോന്നുന്നത്. കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ നട്ടുപിടിപ്പിച്ച കുറച്ച് പച്ചക്കറി തൈകൾക്ക് ചെറുപ്പത്തിലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് പൊടിക്കൈകളും സുഡോമോണസിൻ്റെ ഉപയോഗവും എക്സ്പയറായ സുഡോമോണസ് എങ്ങനെ നമുക്ക് കൾച്ചർ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാമെന്നുമുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തേത്. തക്കാളിയും മുളകും ഒക്കെ നമ്മൾ നട്ട് വളർത്തി വലുതായി കായ്ക്കാറാകുമ്പോഴേക്കും അതിന് മൂട് ചീയൽ രോഗവും ഇലപ്പുള്ളി രോഗം, പെട്ടെന്ന് വാടിപ്പോവുക, ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മുളകിനും മുരടിപ്പ് രോഗം ഉണ്ടാകുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സുഡോമോണസ് ഉപയോഗിക്കുന്നത്. ഈ ഒരു പന്തലിൽ തന്നെയാണ് ഞാൻ കോവലും പാവലും പയറും എല്ലാം നട്ട് പടർത്തി കയറ്റിയിരിക്കുന്നത്. ഇവിടെ എക്സ്പയർഡായ ഒരു കിലോഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് സുഡോമോണസ് ഇരിപ്പുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ അത് കൾച്ചർ ചെയ്ത് റീയൂസ് ചെയ്യാമെന്നുള്ള ഒന്ന് രണ്ട് വീഡിയോ കണ്ടിരുന്നു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി. യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ വിളവെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് വാട്സപ്പ് വഴിയായിരുന്നു ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളവെടുക്കുന്ന വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് കണ്ടിട്ട് ഒരാളെങ്കിലും പച്ചക്കറി തൈകൾ നട്ടു വളർത്തി വിളവെടുക്കുകയാണെങ്കിൽ ഇതിലൂടെ നല്ലൊരു മെസ്സേജായിരിക്കും കൊടുക്കുക. ബേബി പാവയ്ക്കയാണ്. കൂട്ടത്തിലൊരു വഴുതനങ്ങയുമുണ്ട്, അഞ്ചാറ് വെണ്ടയ്ക്കയുമുണ്ട്.
ഇത് ഇന്നത്തേക്കുള്ളതാണ്. ഇനി നാളത്തേക്കുള്ളതിൽ പറിച്ചു മാറ്റി വെക്കാം. ഇത് നാളത്തേക്കുള്ള പച്ചക്കറിയാണ്. ഇനി ഈയിടെ നട്ട ബേബി പ്ലാന്റിനൊക്കെ നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കീടങ്ങളുടെ ശല്യം ഉണ്ടാകാതിരിക്കാനും നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി അരച്ചതും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം വേപ്പെണ്ണ കൂടി അഞ്ച് മില്ലിഗ്രാം ചേർക്കാം. എൻ്റെ കൈവശം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇത് ഈ പ്ലാന്റിൻ്റെ ചുവട്ടിലും ഇലയിലും തണ്ടിലും ഒക്കെ തളിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. ഇന്നത്തെ കാലത്ത് എന്ത് കീടനാശിനി തളിച്ചു കൊടുത്താലും പുഴുക്കളുടെയും വണ്ടുകളുടെയും ഒക്കെ ശല്യം ഉണ്ടാകുന്നത് കാണാം. അതിനാൽ എന്നും രാവിലെയും വൈകുന്നേരവും ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ വന്ന് ആ ഇല പറിച്ചെടുത്ത് അതിനെ നശിപ്പിച്ച് കളയുന്നതാണ് നല്ലത്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടേക്കണേ. ഇതാണ് ആ മരം. ഇതാണ് എക്സ്പയർഡായ സുഡോമോണസ്. സുഡോമോണസ് രണ്ട് രീതിയിൽ ലഭിക്കുന്നു, ലിക്വിഡ് രൂപത്തിലും പൊടി രൂപത്തിലും. ഇത് പൊടി രൂപത്തിലുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്.
ഇത് സുഡോമോണസ് ഫ്ലോറൻസി എന്ന ജീവാണു കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ രോഗങ്ങൾ ഉണ്ടാക്കുന്ന മറ്റ് ജീവാണുക്കളെ നശിപ്പിക്കുന്നു. പൊടി രൂപത്തിൽ കിട്ടുന്ന ഈ സുഡോമോണസിന് ഒരു വർഷം വരെ കാലാവധിയുള്ളതാണ്. ഈ സുഡോമോണസ് കൃഷിയിടത്തിലെ ഒരു സർവ്വരോഗ സംഹാരി കൂടിയാണ്. തൈകൾ നട്ടതിന് ശേഷം അതിൻ്റെ ചുവട് ചീഞ്ഞു പോവുക, ഇലകൾ കരിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ബാക്ടീരിയ നശിപ്പിക്കുകയാണ് സുഡോമോണസ് ഉപയോഗിക്കുന്നത്. ഇത് ചെടിയുടെ രോഗത്തിൽ നിന്നും പ്രതിരോധിക്കുക മാത്രമല്ല, ചെടികളുടെ നല്ല ആരോഗ്യത്തോടെ വളരാനും ഇത് നല്ലതാണ്. ലിക്വിഡ് രൂപത്തിലുള്ള സുഡോമോണസ് ആണെങ്കിൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലും പൊടി രൂപത്തിലുള്ള സുഡോമോണസ് ആണെങ്കിൽ ഇരുപത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലും കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് മൂന്നില പ്രായം മുതൽ ഉപയോ ആഴ്ചയിലൊരിക്കൽ ഉപയോഗിച്ച് കൊടുക്കാം. കുമ്മായമോ രാസവളമോ ചെടികൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ സുഡോമോണസ് ഉപയോഗിക്കാവൂ. ഇനി എക്സ്പയർഡായ സുഡോമോണസ് കൾച്ചർ ചെയ്യുന്നതിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളമെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. തേങ്ങാ വെള്ളത്തിൻ്റെ ഇരട്ടി കഞ്ഞിവെള്ളം കൂടി എടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ഇരുപത് മില്ലിഗ്രാം പഞ്ചസാര കൂടി എടുക്കാം. തേങ്ങാവെള്ളം ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതായത് തേങ്ങാവെള്ളത്തിൻ്റെ ഇരട്ടി കഞ്ഞിവെള്ളം. അതിലേക്ക് ഇരുപത് മില്ലിഗ്രാം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി കുലുക്കി യോജിപ്പിക്കാം. ഇതൊരു പാത്രത്തിലേക്കൊഴിച്ച് നന്നായി വെട്ടി തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ട് വരാം. തണുത്ത ഈ ലായനി വീണ്ടും ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്ത് കുലുക്കി അടച്ചു വയ്ക്കാം.
ഇനി എക്സ്പയർഡായ സുഡോമോണസിൽ നിന്നും ഒരു ഇരുപത് മില്ലിഗ്രാം എടുത്ത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വയ്ക്കാം. ഇനി ഈ കപ്പിൽ കലക്കി വെച്ച സുഡോമോണസ് ലൈനി ഒരു അഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കാരണം അതിൻ്റെ തെളി മാത്രം ആവശ്യമുള്ളൂ, അതിൻ്റെ മട്ട് അതിൻ്റെ അടിയിൽ അടിയിട്ടുണ്ടാവും. ഇനി ആ സുഡോമോണസ് കലക്കി വെച്ച് തെളിഞ്ഞ ലൈനി ആ ബോട്ടിലെ ലൈനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതടച്ച് വെച്ച് പത്ത് ദിവസം കഴിയുമ്പോൾ അഞ്ച് മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തൈകൾക്ക് അടിച്ചു കൊടുക്കാം. ഇനി അടുത്തത് രണ്ട് ഗ്ലാസ് തേങ്ങാ വെള്ളത്തിലേക്ക് ഒരു നുള്ളു ശർക്കര പൊടിച്ച് ലയിപ്പിച്ച് ചേർത്തതിന് ശേഷം ഈ എക്സ്പയർഡായ സുഡോമോണസ് ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന ലായനി ഒഴിച്ചു കൊടുത്ത് അത് ഡയറക്റ്റ് പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് പത്ത് ദിവസം കഴിഞ്ഞ് അഞ്ച് മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കഞ്ഞിവെള്ളവും തേങ്ങാവെള്ളവും പഞ്ചസാരയും കൂടെ ലയിപ്പിച്ചത് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അടപ്പ് തുറക്കുമ്പോഴത്തേക്കും ഗ്യാസ് ഫോമാകുന്നത് കാണാം. ഇതാ സുഡോമോണസിൻ്റെ മട്ടടിഞ്ഞതാണ്. അതൊരു അര ബക്കറ്റ് വെള്ളത്തിലേക്ക് ലയിപ്പിച്ച് ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ ബായ്.